ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മുട്ട തിളപ്പിച്ചതാണ് ഇട്ടുണ്ട്. നമുക്ക് അതിനുള്ള ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ സവോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ചതച്ച് വെച്ചിട്ടുണ്ട്. സവോള ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തിളപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് കോഴിമുട്ട തിളപ്പിച്ചെടുക്കുക. അപ്പം നമ്മൾ രണ്ട് വലിയ സവാളയാണ് ചേർത്തിയത്. അപ്പം നമുക്ക് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പിടുക സവാള വഴറ്റാനായിട്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്ത്. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ് കേട്ടോ, നമ്മുടെ ചെടിയിൽ നിന്ന് തന്നെ പറിച്ചതാണ്. നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം. ഇതിപ്പോൾ ഒരു വലിയ തക്കാളിയാണ് കേട്ടോ, ചെറുതായി അരിഞ്ഞെടുത്തതാണ്. തക്കാളി നല്ല വഴണ്ട് കിട്ടണം കേട്ടോ. നമ്മുടെ തക്കാളിയും സവോളയൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1.5 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർക്കുക. അത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. 1.5 ടീസ്പൂൺ നമ്മൾ ചേർത്ത്. ലേശം മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. എത്രയാണോ നമുക്ക് കറിക്ക് വെള്ളം വേണ്ട അത് ഒഴിക്കുക കേട്ടോ.
കുറച്ചും കൂടി ഒഴിക്കാം നമുക്ക്. ഇനി നമുക്ക് കറിയിലൊന്ന് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പില്ല, കുറച്ച് ഉപ്പിടണം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് ഇവിടെ. നമുക്ക് മുട്ടകൾ ഓരോന്ന് പൊട്ടിച്ചൊഴിക്കാം അതിൽ. നമ്മൾ 4 മുട്ടയാണ് കേട്ടോ എടുക്കണേ. ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മളിത് ഇളക്കാൻ പാടില്ല. അപ്പം നമുക്ക് അങ്ങനെ മൂടി വെക്കാം. നമ്മുടെ മുട്ട തിളപ്പിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം പണിയൊന്നുമില്ല. ഉള്ളി വഴണ്ടി വരുന്ന ആ സമയം മാത്രമേ ഉള്ളൂ. പിന്നെ മുട്ട ഒഴിച്ചതിന് ശേഷം നമ്മൾ അധികമായിട്ട് ഇളക്കരുത്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങനെ ചുറ്റിച്ച് കൊടുക്കാം.